ഹലോ ഫ്രണ്ട്സ്, എൻ്റെ dorabujjiക്കകത്ത് എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് ചോദിച്ചാൽ എനിക്കൊരു കമൻറ്റ് വന്നു കേട്ടോ. ഭയങ്കര രസമുള്ളൊരു കമൻറ്റാണത്. പിന്നെ അതുപോലെ തന്നെ വന്നത് കാണിക്കാം. പിന്നെ അതുപോലെ തന്നെ വന്നൊരു കമൻറ്റാണ്, എന്താണ്, ഒരാളേക്ക് ഐഫോൺ മേടിച്ചു തരാം. പക്ഷേ ആ കമൻറ്റൊന്നും ഞാൻ സ്വീകരിക്കുന്നില്ല. പക്ഷേ ഈ കമൻറ്റ് എനിക്കിഷ്ടമായി, നല്ല രസമുണ്ടായിരുന്നു. ആക്ച്വലി dorabujjiക്കകത്ത് ഒരുപാട് സാധനങ്ങളുണ്ട്. കച്ചറ കിച്ചറ കച്ചറ കച്ചറ കച്ചറ, അങ്ങനെ ഞാൻ മൊത്തത്തിലൊരു കച്ചറയാണ്. നിങ്ങൾക്ക് പറയാൻ മനസ്സിലായി കാണുമല്ലോ. ഇതിലുള്ള ഐറ്റംസൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫോൺ എപ്പോഴും ബാഗിനകത്ത് ഉണ്ടാവും. കൊള്ളാലോ കുട്ടി. ഇത് ക്യാഷാണ്, അത് പിന്നെ പറയണ്ടല്ലോ. അര ദിനാറാണ് കേട്ടോ എല്ലാം. പേഴ്സിൽ വെക്കണം. ഇത് മൊത്തം എൻ്റെ ചില്ലറക്കൂട്ടങ്ങളാണ്. ചില്ലറക്കൂട്ടങ്ങളെയൊക്കെ നമുക്ക് ഇതിനകത്ത് തന്നെ ഇട്ടേക്കാം, അല്ലെങ്കിൽ ഞാൻ പിന്നെ മറന്നു പോവും. അല്ലേ, അവിടെ കിടക്കട്ടെ. ഇത് ഇത് അവിടെ റെസ്റ്റോറൻറ്റിൽ കിടന്ന് കിട്ടിയ ഒരു കീച്ചെയിനാണ്. ആരുടെയാണെന്നറിയില്ല, ഞാൻ കുറേ തപ്പി. പിന്നെ കൂട്ടത്തിൽ ആരുടെയെങ്കിലും ആണെങ്കിൽ കൊടുക്കാലോ എന്ന് ഓർത്തെടുത്ത് വെച്ചാൽ ആക്ച്വലി ചോദിക്കാൻ തന്നെ മറന്നുപോയി. ഒരു കണക്കിന് നന്നായി ഇന്ന് bag തപ്പിയത്. രണ്ടൊരു കുഞ്ഞു കമ്മല. എനിക്കിങ്ങനെ കളർ മുക്കിയ കമ്മലുകളൊന്നും അങ്ങനെ പറ്റത്തില്ല. ഇതൊക്കെ കളർ മുക്കിയതാണ്. അപ്പം ചില സമയത്ത് എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആകുമ്പോൾ ഊരിയിട്ട് ഇതിടും. അങ്ങനെ കുഞ്ഞു ജിമിക്ക നല്ല രസമില്ല കാണാൻ. എനിക്ക് ജിമിക്ക ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് റിങ്ങാണ്. ഇതെൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് തന്ന റിങ്ങാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ കൊണ്ടു നടക്കും. പിന്നെ ഇത് വീടിൻ്റെ ചീവി, സോറി വീടിൻ്റെ ചാവി, ചീവി പോലും. ഇത് ഐലൈനർ, ഇത് കൺമഷി. ആക്ച്വലി ഈ സാധനങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. എൻ്റെ വീഡിയോസ് നോക്കിയാൽ നിങ്ങൾക്കറിയാം, വല്ലപ്പോഴും ഞാൻ കണ്ണെഴുതുള്ളൂ. ഇത് മൈസൂർ സാൻഡലിൻ്റെ ഒരു സാധനം, ഏർന്നെന്ന് തോന്നുന്നു, നല്ല മണ. ഇത് വായിലടിക്കുന്ന സ്പ്രേ ഉണ്ടല്ലേ. ഇത് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റോറൻറ്റിൽ വരുന്നതാ. അപ്പോൾ അവൻ വരുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നിട്ട് പോവും, കച്ചറ കച്ചറ. ഇത് പിള്ളേരുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയത്. പിന്നെ രണ്ട് ക്ലിപ്പ്, പിന്നെ ഒരു പൊട്ട്. പൊട്ട് എനിക്ക് മസ്റ്റാണ്, പൊട്ടില്ലാതെ എനിക്ക് പറ്റില്ല. പെയിൻ കില്ലറാണ്, നാട്ടിലത്തെയാണ് കേട്ടോ. പിന്നെ ഇതെനിക്ക് ഞാൻ ഭയങ്കര വിഷമിച്ചിങ്ങനെ ഒരു കാര്യം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്ന ഒരു ദിവസം എനിക്കൊരു അറബിച്ചേട്ടൻ തന്നതാണ്. ഞാൻ ഇങ്ങനെ എപ്പോഴും കൊണ്ടു നടക്കും. പിന്നെ ഈ കല്ലിതാ കാലിയായിട്ടാ. പിന്നെ ഇത് ഇതും ഞാൻ പറഞ്ഞില്ലേ, അവൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വരുമ്പോൾ കൊണ്ടുവന്ന് തരും. ഇത് മരുന്നിൻ്റെ കവറാണ് കേട്ടോ. തീർന്നു പോയി ചുമയുടെ മരുന്ന്.
മാസ്ക്. ഇത് അപ്പുൻ്റെ ആണ്, എൻ്റെ അല്ല, മോളെടുത്ത് വെച്ചതാണ്. ചീപ്പ്, ഞാൻ യൂസ് ചെയ്യാറേ ഇല്ല. ഇത് അവളുടെ ബുഷായിരുന്നു, ഞാൻ എടുത്ത് മാറ്റി അടിച്ച് മാറ്റിയത്. സ്വന്തമായിട്ടൊന്നും ഇല്ലെന്ന് തന്നെ പറയാം. മരുന്നായത്. ഇത് ടിഷ്യൂ. ടിഷ്യൂ എപ്പോഴും അതിനകത്ത് ഇങ്ങനെ വെറുതെ വെച്ചേക്കും. ഇതും ഈ പറഞ്ഞ പോലെ ഒരു ഫ്രണ്ട് തന്നതാണ് കേട്ടോ. പക്ഷെ ഞാനത് യൂസ് ചെയ്യാറില്ല. കാണാൻ പറ്റുന്നുണ്ടോ എന്തോ, ഞാൻ യൂസിങ് ഇല്ല. യൂസ് ചെയ്യുമായിരുന്നു, പക്ഷെ എന്തോ കരകരപ്പുണ്ട്, അപ്പം ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. മെയിൻ ചാർജർ. രണ്ടാമത്തെ കള്ളിയും തീർന്നു കേട്ടോ. dorabujjiക്ക് മൂന്ന് കള്ളിയേ ഉള്ളൂ. ഇത് ഇത് എന്നോ ഒരു ദിവസം ലുലു പോയതിൻ്റെ ഒരു പർച്ചേസ് ചെയ്തതിൻ്റെ. ആ ഇത് പൊന്നും ഞാനും കൂടി പോയതിൻ്റെയാണ് കേട്ടോ. പക്ഷെ ഫ്രൂട്ട്സാണ് മൊത്തം. ഞാനും അവളോട് പോകുമ്പോൾ അവളോട് ഞാൻ ഫ്രൂട്ട്സ് ഏതെങ്കിലും എടുത്തോളാൻ പറയാം, അവളെടുക്കും. ഇത് ചോറ്റാനിക്കരയിലെ ചന്ദനവും കുങ്കുമമാണ്. കുളിക്കാതെ തൊടാ, കുഴപ്പമൊന്നുമില്ല. ആ ഞാൻ ജീവിതത്തിൽ ആദ്യമായി യൂസ് ചെയ്യണ ക്രീം ഇനി ഞാനാന്ന് തോന്നുന്നു പോയി മേടിച്ചത്. യൂസ് ചെയ്തിട്ട് വലിയ ഇതൊന്നും തോന്നുന്നില്ല. എന്നാലും ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ യൂസ് ചെയ്യണത്. ആക്ച്വലി ഞാൻ ഫേസിൽ പോലും ഇത് യൂസ് ചെയ്യില്ല, സോപ്പ് യൂസ് ചെയ്യില്ല. സോപ്പിന് പകരം ഞാൻ തേക്കണത് മൾട്ടാണി മിൾട്ടിയും മഞ്ഞളും, പിന്നെ എന്തെങ്കിലും കറ്റാർവാഴയുടെ പൗഡറോ അങ്ങനെ. എൻ്റെ ഓയിൽ സ്കിൻ ആയതുകൊണ്ട് കുറച്ച് ഡ്രൈ ആയിരിക്കണമല്ലോ, അപ്പോൾ കറ്റാർവാഴയുടെ പൗഡർ നല്ല ബെറ്റർ ഓപ്ഷനാണ്. അതിട്ടിട്ട് കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ കലക്കിയിട്ട് മുഖത്ത് നന്നായി തേച്ച് തേച്ചിട്ട് കഴുത്തിലും തേച്ചിട്ട് അങ്ങനെ വാഷ് ചെയ്ത് കളയും. അതാണ് ഞാൻ ചെയ്യണത്. സോപ്പ് അങ്ങനെ യൂസ് ചെയ്യില്ല മുഖത്ത്. പിന്നെ ഇത് എൻ്റെ മുഖത്ത് നിറച്ച് പാടൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ ഫോട്ടോസൊക്കെ നോക്കിയാൽ അറിയാം. അത്ര വലിയ ബ്രൈറ്റ് സ്കിന്നൊന്നുമല്ല, പക്ഷെ നാച്ചുറലാണ്. ഞാൻ അധികം ക്രീം യൂസ് ചെയ്യില്ല. ഇതെൻ്റെ ഫസ്റ്റ് ക്രീമാണ്, ഫസ്റ്റ് യൂസ് ഫസ്റ്റ് ക്രീമാണ്. പൗഡർ യൂസ് ചെയ്യില്ല. ആകെ കണ്ണെഴുതും, ഒരു പൊട്ട് വെക്കും. കണ്ണും ഇപ്പോൾ എഴുതാറില്ല. പിന്നെ ഇതെൻ്റെ ഇയർപോഡ്, ഇതെൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ആക്ച്വലി ഇതെൻ്റെ അമ്മയുടെ അടിച്ചു മാറ്റിയതാണ്. സ്വന്തമായി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കരുത്. ആ ഇത് നമ്മുടെ അവിടെ വരുന്നൊരു അത്രയേട്ടനുണ്ട്, ഓൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചതാണ്, വൺ ബി ഡിയുടെ. കാര്യം സ്മെല്ല് നല്ല സ്മെല്ലാണ്, കുഴപ്പമില്ല. പിന്നെ വൺ ബി ഡി എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് അത്രയ്ക്ക് ഉണ്ടാവുള്ളൂ, പക്ഷെ നല്ലതാണ്. ഞാൻ എൻ്റെ dorabujji കാര്യം ഇതൊക്കെയാണ്. അപ്പം എൻ്റെ ഡോറാബുജിക്കകത്തുള്ളത് കണ്ടാ. ഓ, നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഇത്രയും വേസ്റ്റ് എനിക്കും കാണാൻ പറ്റി. ഇല്ലെങ്കിൽ ആക്ച്വലി ഞാൻ വിചാരിച്ചേനെ കണ്ടാ. ആ വാലറ്റ്. പിന്നെ ഇതിനകത്ത് എന്തോ ഉള്ളതെന്ന് കൂടി കാണിച്ചു തരാം കേട്ടോ. ഇത് കാലിയാണ്. ഇത് ആ ഇത് ഒരു ഫ്രണ്ട് ഇങ്ങനെ തന്നതാണ് കേട്ടോ. എനിക്ക് കുവൈറ്റിലെ ക്യാഷ് തന്നതാണ്. കുവൈറ്റിലെ ക്യാഷ് എത്രയാണെന്ന് എനിക്കറിയില്ല. Four one by four one by four ഒരു ഒന്ന് അങ്ങനെ. അത് ഞാനിങ്ങനെ സൂക്ഷിച്ചെടുത്ത് വെച്ചു. ഇരിക്കട്ടെ ഒരു കുവൈറ്റ് ദിനാറ്.
ഒന്നും ഇതിനകത്തൊന്നുമില്ല കണ്ടല്ലോ. പിന്നെ ഇതിനകത്ത് ഇതിനകത്തൊന്നുമില്ല. പക്ഷെ ഇതിനകത്ത് കുറച്ച് ചില്ലറ കാശുണ്ട്. അപ്പം അതിൽ കിടക്കുന്ന പോലെ ഒരു എമർജൻസി വന്നാൽ കൊണ്ടു നടക്കാം. ആ ഇതിലുണ്ട്. ദേ ഇത് ഈ മാല വരവ് മാലയായിരുന്നേ. അപ്പം എനിക്ക് കഴുത്തേലിട്ടിട്ട് ഭയങ്കര, എനിക്ക് ഇങ്ങനത്തെ ഒന്നും പറ്റത്തില്ല. ആക്ച്വലി ഞാൻ ഈ മാലയും വളയും അങ്ങനെയൊന്നും ഇട്ടുകൊണ്ട് നടക്കുന്ന ടൈപ്പല്ല. അപ്പം ഇതിലൊരു കൃഷ്ണനുണ്ട്. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ലോക്കറ്റാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ കൊണ്ട് നടക്കും. അത് കൃഷ്ണൻ ഗോൾഡാണ് കേട്ടോ, ബാക്കി ഇതൊന്നും ഗോൾഡല്ല. ഈ ഗോൾഡല്ലാത്തതിൽ ഗോൾഡ് ഇട്ടാൽ കുറഞ്ഞു പോകുന്നൊക്കെ പറയണ കേൾക്കാം, അറിയില്ല. പിന്നെ ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ആണ്. നല്ല രസമുണ്ട് ലോക്കറ്റ് കാണാൻ. മാലയിട്ടിട്ട് ഇങ്ങനെ കഴുത്തി ഉറിഞ്ഞുകൊണ്ട് ഊരി ഇതിനകത്ത് വെച്ചു. പിന്നെ ഫിനിഷ്. ഇത്രയൊക്കെ ഉള്ളൂ. ഞാനൊരു പപ്പറാസിയാണ്, പപ്പറാസി. നേരത്തെ കാണിച്ച പൈസയാണ് കേട്ടോ. അത് ഇതിനകത്തെടുത്ത് വെക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ ക്യാഷ് പുറത്തിടുന്നത് ഇഷ്ടമല്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ട ഒന്നാണ് ക്യാഷ് എന്നതാണ് എൻ്റെ ഒരു ധാരണ. കാരണം ക്യാഷിന് ഭയങ്കര മൂല്യമാണ്. പക്ഷേ ജീവിതത്തിൽ പൈസ മാത്രം കൊണ്ട് നമുക്ക് ആർക്കും ഒന്നും നേടാൻ പറ്റത്തില്ല. ഒന്നും. നം ഒരുപാട് കാശുണ്ടെങ്കിലും കൂടെ നിൽക്കാൻ ഒരാളില്ല എന്നത് എപ്പോഴും ഒരു കുറവാണ്. ഇത് രണ്ട് മൂന്ന് നാലഞ്ച് ദിവസത്തെ പൈസയാണെന്ന് തോന്നുന്നു. ഇതേ ഉള്ളു കയ്യിൽ. പിച്ചച്ചട്ടി എടുത്തിരിക്കുകയാണ് ഗൈസ്. പിച്ചച്ചട്ടി എടുത്ത് ഇത് ഇത് വൺ ബേഡിയാണ് കേട്ടോ. ഒരു വൺ ബേഡിയുണ്ട്. എന്തിനാ മടക്കണേ? വൃത്തിക്ക് വെക്കണം, വൃത്തിക്ക്. അന്നവും പണവും ഒക്കെ മഹാലക്ഷ്മിയാണെന്നാണ് പറയണത്. പിന്നെന്താ, അത്രയൊക്കെ ഉള്ളൂ. എൻ്റെ ഈ കുഞ്ഞു ബാഗും ഞാനും ചെറിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളും ഞാനിതിൽ ഹാപ്പിയാണ്. കണ്ടില്ലേ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതെൻ്റെ ഒരു ഫ്രണ്ട് മേടിച്ചു തന്നതാണ്. എൻ്റെ ജീവനാണ് ഈ സാധനം. ഇത് പിന്നെ പിള്ളേർ കാണാതെ പല്ലു എനിക്ക് മേടിച്ചു തന്നു. പിള്ളേ ഞാനാണ് എടുത്തത്. ഞാൻ പറഞ്ഞ എടി ഇതൊന്നും കൈ പിടിച്ചോളാൻ പറഞ്ഞു. പിന്നെ അവളാണ് കൊണ്ട് പൈസ കൊടുത്തത്. ഞാൻ കൊടുത്തിട്ട് പിന്നെ അവൾ മേടിച്ചില്ല. ഇത് പല്ലുവിൻ്റെ ഓർമ്മയ്ക്ക്. പിന്നെ ഇതിൽ ഒരെണ്ണോടും ഉണ്ടായിരുന്നല്ലോ. അയ്യോ, എൻ്റെ പാവ എവിടെ? അളിയാ പാവ പോയി. ഒരു പാവ ഉണ്ടായിരുന്നു കേട്ടോ. അത് എവിടെ എവിടെയെങ്കിലും കാണാം. മക്കൾ തന്നെ എടുത്ത് അടിച്ചു മാറ്റണം, വേറെ ആരും ഇവിടെ അടിച്ചു മാറ്റാൻ വരുന്നില്ല. ഈ സാധനമൊക്കെ ഞാൻ തിരിച്ചിലേക്കിടുന്നു. ടാറ്റ. ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചാൽ ഞാൻ ഉത്തരം തരും. പിന്നെ ഒരാൾ ചോദിച്ചായിരുന്നു, ഹൂറ നെസ്റ്റോട് അവിടെ നിന്നിട്ടാണോ വീഡിയോ എടുത്തത്? ആക്ച്വലി എനിക്ക് അറിയില്ലായിരുന്നു, അതുകൊണ്ട് റിപ്ലൈ തരായിരുന്നു. ഹൂറ നെസ്റ്റോട് അവിടെ നിന്നിട്ടാട്ടോ വീഡിയോ എടുത്തത്. പിന്നെ ഒരാൾ ചോദിച്ചു റോട്ടിൽ